യാട് ഇരുപത്തൊമ്പത് വയസ്സേ ഫാത്തിമക്കുള്ളൂ നിന്ന പോലെ നാപ്പതും അമ്പതും അറുപതും വയസ്സൊന്നുമില്ല ആകയുള്ളത് ഇരുപത്തി ഒമ്പത് വയസ്സ് ആ ഇരുപത്തി ഒമ്പത് വയസ്സ് ുരുങ്ങിയിട്ട് വീടിന്റെ വാതിലിൽ നിന്നതുപോലെ സതീര ബീപിയായ തന്റെ ഉമ്മ കുളിച്ചുരുങ്ങി നിന്നതുപോലെ ഉമ്മ അറുപത്തഞ്ചാമത്തെ വയസ്സിലാണ് കുളിച്ചുരുങ്ങിയിട്ട് നിന്നത് ഫാത്തിമ ബീവി ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ കുളിച്ചുരുങ്ങി നിൽക്കുകയാണ് അരിയാർ ഞങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നു അവിടെ നിന്ന് സലാം പറഞ്ഞു സലാം അടക്കി ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു അതാ ഭക്ഷണം വിളമ്പി അരിയാർ തങ്ങളോട് ഫാത്തിമ ബീവിയെ രണ്ടുപേരും ഭക്ഷണം കഴിക്കുകയാട് ഫാത്തിമ ചോദിച്ചു ഞാൻ മടിയിലൊന്ന് തലവെച്ച് കിടക്കട്ടെ അരിയാർ തങ്ങളുടെ മടിത്തട്ടിൽ ഫാത്തിമ ബീവി തലവെച്ച് കിടക്കുകയാ അലിയാർ തങ്ങളുടെ മുഖത്ത് നോക്കുകയാണ് എന്തേ ഫാത്തിമ എന്തേ ഫാത്തിമ നീ എന്നെ വല്ലാതെ നോക്കുന്നല്ലോ അരിയാർ തങ്ങളുടെ കൈപിടിച്ചിട്ട് ഫാത്തിമ ഇരുപത്തി ഒമ്പതാം വയസ്സിൽ പറയുകയാ അലിയേ <Tribus> ു പൊരുത്തം തരണേ അലിയേ എനിക്കു പൊരുത്തം തരണേ അലിയേ എന്റെ മരണം അടുത്തിരിക്കുകയാട് എന്റെ മരണം അടുത്തിരിക്കുകയാട് പൊളച്ചവനെ അലിയാല് തങ്ങളുടെ കണ്ണ് നിറയുകയാണ് പാത്തിമാ ബീബി ബി യാത്ര പറയുകയാണ് തൻ്റെ ഹസനെയും ഹുസൈനിനെയും പിടിച്ചിട്ട് അലിയാല് തങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു എന്റെ മക്കളെ തല്ലരുത് മക്കളെ വേദനിപ്പിക്കരുത് ഉമ്മ സതീജ ഉമ്മീജ ഉമ്മ ഫാത്തിമ ബി വിയുടെ കൈപിടിച്ചിന് വിധങ്ങളോട് പറഞ്ഞ വാക്ക് ഫാത്തിമ തന്നെ മക്കളുടെ കാര്യം ഭർത്താവിനോട് പറയുന്നു എന്റെ ഹസനെയും ഹുസൈനിനെയും അടിക്കല്ലേ അലിയല്ലാകു താലാറുക പറയുകയാ വഴുതുകൾ കാമുന്ന പെങ്ങളെ വഴുതിന് വരുമ്പോഴും തലമറയ്ക്കാൻ നിനക്കു മടിയാ തലമറയ്ക്കുന്നതും മറയ്ക്കാത്തതും എന്റെ അവകാശ മാണെന്ന് പറയുന്നവരുണ്ടല്ലോ എങ്കിലും ഫാത്തിമാതിയല്ലാഹുതേലാൽ അലി ആര് തങ്ങളോട് പറഞ്ഞതും തന്നറിയുവോ അലിയേ ഞാൻ മരിച്ച രാത്രിയിലെ രാത്രിയിലെക്കാവൂ എന്ന കബറടക്കരുത് എന്ന പകല് കബറടക്കരുത് എന്തേ ഫാത്തിമ എന്തേ പകല് അടക്കിയാൽ എന്താ ഫാത്തിമ ബി വി പറഞ്ഞ മറുപടി എന്തെന്നറിയോ ുന്നത് എന്റെ ജനാസ ചുമക്കുന്നത് എന്റെ ജനാസ കവറിലിറക്കി വെക്കുന്നത് അന്യപുരുഷന്മാരാണ് അലിയേ എന്റെ ജനാസ ശരീരത്തിന്റെ വടിവ് കാണുന്നത് ശരീരം കാണുന്നത് എനിക്കിഷ്ടമല്ലെനിക്കിഷ്ടമല്ല അതുകൊണ്ട് തന്നെ രാത്രിയിലെ കബറടക്കാവൂ ജനാസ കൊണ്ടുപോകുന്ന സമയം ആ ഫർദ പേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുന്നില്ലേ പെങ്ങളെ ഇറക്കമുള്ളതാകാൻ നിന്റെ ശരീരം കാണാൻ നല്ല ഇറക്കമുള്ള ാക്കാ രണ്ടാമത് സ്റ്റിച്ചിട്ടിട്ട് നടക്കുന്ന പെണ്ണുങ്ങൾ ഉണ്ടല്ലോ തലമറയ്ക്കാ നിനക്കും നിനക്കു മടിയാ പ്രായമുള്ള ഉമ്മമാര് പോലും ഇന്ന് തലമറയ്ക്കാത്ത സ്വാതന്ത്ര്യമാണെന്ന് പറയുന്ന പെണ് അത് കണ്ടിട്ട് തിരുത്തി കൊടുക്കാത്ത ഭർത്താക്കന്മാരുണ്ടല്ലോ ഇന്ന് പറഞ്ഞ തലയിൽ തുണിയിടുന്നതൊരു ഫാഷനായടോ ഇന്ന് പെണ്ണ് തലയിലല്ല കാണിക്കുന്ന இணிக்க பேக்கூத்தாத்த சங்கடம் தோன்றும் காலவா அம்மா പതിനാറും പതിനെട്ടും ഇരുപതും ഇരുപത്തി അഞ്ചും വയസ്സുള്ള പെണ്ണുങ്ങളെ കാണിച്ചാ പറയാമവര് ചെറുപ്പക്കാരാ അവർക്കൊപ്പക്കഥയില്ലാത്തത് കൊണ്ടാ ചെയ്യുന്നതെന്ന് ഈ നാപ്പത് കടിഞ്ഞ നിനക്കിനിയത വരാനാമ്മാ ഇനി ഏത് കാലത്താ നീ നന്നാകുന്നത് നാപ്പത് കടിഞ്ഞാ ഏത് മനുഷ്യനും നന്നാകുമല്ലോ പക്ഷേ ഇന്നത്തെ ഉമ്മമാർക്കത് മാറ്റമില്ലല്ലോ ഫതിമാ പറയുകയാണെന്ന ു അലിയാരതങ്ങളുടെ മടിത്തട്ടിൽ കിടന്നിട്ടുമാറിയല്ലാകു തലാരുക ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ ലോകത്തോട് യാത്ര പറയുമ്പോയപ്പോ അലിയാരുതങ്ങൾ കുറക്കം വരുന്നില്ല വീടിനകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ഒരു രാത്രി പോലും തൻ്റെ ഭാര്യയില്ലാതെ കിടക്കാൻ പറ്റുന്നില്ല അലി തങ്ങൾ എഴുന്നേറ്റ് മൂടുകയാണ് പാതിരാത്രി എഴുന്നേറ്റ് ജന്മത്തിൽ വക്കിയെന്ന് പറയുന്ന കബറ് ചെന്നിട്ട് തന്റെ ഫാത്തിമയുടെ ഖബറിൻ്റെ ചാരത്ത് പോയിരുന്നിട്ട് അലിയാരു തങ്ങൾ പറയുന്നു ഫാത്തിമ ആര് തങ്ങള് സലാം പറയുകയാ ജീവിച്ചിരിക്കുന്ന ഭാര്യയോട് പറയുന്നത് പോലെ ഖബറിനകത്ത് കിടക്കുന്ന ഭാര്യയുടെ ചാരത്ത് നിന്നിട്ട് സലാം പറയുകയാ സലാം അടക്കാതെ വന്നപ്പോ ഫാത്തിമ എന്നോട് പിണക്കമാണോ നീ എന്നോട് പിണങ്ങിയോ ഫാത്തിമ നീ എന്നോട് പിണക്കമാണോ ഫാത്തിമ ഒന്ന് സലാം പടക്കു ഫാത്തിമ പിണങ്ങല്ലേ എന്ന് കരയുകയാ